ഊന്നുകൽ വൈസ്മെൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാലാരിവട്ടം ചൈതന്യ കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ മെഡിസിറ്റി പീസ് വാലിയുടെയും സെന്റ് ഗ്രിഗോറിയോസ് ദന്തൽ കോളേജിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. സൗജന്യ ബ്ലഡ് ഷുഗർ, നേത്ര, ദന്ത പരിശോധനകൾ ഒരുക്കിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രസിഡന്റ് ജോബി പൌലോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടു വർഷക്കാലം ഉണ്ടായിട്ടുള്ള കോവിഡ് പോലുള്ള വലിയ പ്രതിസന്ധികളെ തരണം ചെയ്ത്, ആ കോവിഡിന്റെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി രോഗങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിലുള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. പലപ്പോഴും നമ്മുടെ പൊതുസമൂഹത്തിന് ഇത്തരത്തിലുള്ള ക്യാമ്പുകളിൽ വന്ന് ടെസ്റ്റ് നടത്താൻ മാനസികമായ തയ്യാറെടുപ്പ് നടത്തുന്നില്ല എന്ന ഒരു പ്രതിസന്ധി നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ പോലും ഇന്ന് മാറി പൂർവ്വസ്ഥിതിയിലേക്ക് ജനങ്ങൾ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലേക്ക് വന്നുകൊണ്ട് നമുക്ക് പണം മുടക്കില്ലാതെ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ലഭിക്കുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയണം.
Doctor Raisa, doctor Riya, doctor Bobby Antony, Eldhose Isaac, father Mathew Athikkal, Y's Men district governor Laiju Philip, past district governor George Edappara, doctor Merin Mathew, club secretary Jino P Varghese, club treasurer Saji Paul തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, K C V news.